സുഹൃത്തുക്കളെ, പ്രമുഖ നാസ്തിക മോർച്ചക്കാർ, സംഘികൾ, ക്രിസംഗികൾ, മിക്ക മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ലോകത്ത് ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടക്കുന്നത് മുസ്ലിം രാജ്യങ്ങളിൽ ആണെന്നാണ്, ഏറ്റവും സമാധാനം ക്രിസ്ത്യൻ രാജ്യങ്ങളിലാണെന്നാണ് പൊതുവെ ഉള്ള എല്ലാവരുടെയും കാഴ്ചപ്പാട്. എന്നാൽ അങ്ങനെയല്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ കൊലപാതക നിരക്കുകളുള്ള രാജ്യങ്ങളുടെ കണക്ക് നമുക്ക് നോക്കാം. നമ്മളുടെ ഏജൻസി എന്ന് പറയുന്നത് UN ആണ്. അപ്പോൾ UNൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അതായത് കൊല, മയക്കുമരുന്നൊക്കെ കൈകാര്യം ചെയ്യുന്ന ഏജൻസിയാണ് UNDOC, അങ്ങനെ എന്തോ ആണ്. അപ്പോൾ നമുക്ക് അവരുടെ ഡാറ്റകൾ നോക്കാം. ഡാറ്റകൾ ഉത്തരം പറയട്ടെ. ഇതാണ് നമ്മുടെ ഇൻ്റർനാഷണൽ ഹോമിസൈഡ് കൊലപാതക നിരക്ക് പറയുന്നത്. ഇത് UNDOC, United Nations Office on Drugs and Crime, United നേഷനാണ് പറയുന്നത്. അണ്ടിമുക്ക് ശാഖയോ അല്ലെങ്കിൽ സൺഡേ സ്കൂളോ മദ്രസയോ ഒന്നുമല്ല. ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ് UNODC. അപ്പോൾ ആ സ്ഥാപനം പറയുകയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ നടക്കുന്നത് അമേരിക്കകളിലാണ്. അമേരിക്കാസ് എന്ന് പറഞ്ഞാൽ North America, South America, Central America ഒക്കെ ഈ രണ്ട് ഭൂഖണ്ഡങ്ങളാണ്. അപ്പോൾ ഇവിടെ 1 ലക്ഷം പേരിൽ 15 പേര് കൊല്ലപ്പെടുകയാണ് അവിടെ. ലോകത്ത് ഏറ്റവും മുസ്ലിം പോപ്പുലേഷൻ കുറവുള്ള സ്ഥലങ്ങളാണ് North America and South America, അതായത് ലാറ്റിൻ അമേരിക്കൻ ഭൂഖണ്ഡം എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത് ആഫ്രിക്ക. ആഫ്രിക്കയിലും ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത് ക്രിസ്ത്യാനിറ്റിക്ക് തന്നെയാണ്. അവിടെ 12.7 ആഫ്രിക്കയിൽ കൊലപാതക നിരക്ക്. പിന്നെ ഓഷ്യാനിയ, അവിടെയും ക്രിസ്ത്യാനികളാണ് കൂടുതൽ. പിന്നെ ഏഷ്യയിൽ 2.3, യൂറോപ്പ് 2.2. ഇവിടെയാണ് കുറച്ച് ബലാബലം നിൽക്കുന്നത്. ഏഷ്യയും യൂറോപ്പും തമ്മിൽ ചെറിയ വ്യത്യാസമേ കൊലപാതക നിരക്കിലുള്ളൂ. ഏഷ്യയിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, മറ്റുള്ള മതങ്ങളുമുണ്ട്. ഹിന്ദു മതം, മറ്റുള്ള ഇതൊക്കെ ഏഷ്യയിലാണ്. അപ്പോൾ നമുക്ക് അതിന് വളരെ കൃത്യമായിട്ട് തന്നെ നോക്കാം. ഇതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് തുർക്സ് ആൻഡ് കൈക്കോസ് ഐലൻഡാണ്. അപ്പോൾ ഇവിടെ 1 ലക്ഷം പേരിൽ 76.5, 77 എന്ന് പറയും, 77 പേര് കൊല്ലപ്പെടുകയാണ്. 1 ലക്ഷം ആളുകളിൽ 77 പേര് കൊല്ലപ്പെടുന്ന രാജ്യമാണ് തുർക്സ് ആൻഡ് കോക്കോസ് ഐലൻഡ്. ഇതൊരു ബ്രിട്ടീഷ് ഓവർസീസ് ടെറിട്ടറിയാണ്. ഇതൊരു ക്രിസ്ത്യൻ രാജ്യമാണ്. കാരണം ഇതിൻ്റെ കൊടിയിൽ തന്നെ കുരിശ് നിങ്ങൾക്ക് കാണാം. ഇവിടുത്തെ രാജാവ് എന്ന് പറയുന്നത് കിങ് ചാർലിയാണ്. അതേ ആൾ തന്നെയാണ് അവിടുത്തെ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ സുപ്രീം ഗവർണറും. ഈ പച്ച ക്രിസ്ത്യൻ രാജ്യമാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ കൊലപാതക നിരക്കുള്ള രാജ്യം. ഇവിടുത്തെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 45,000 പോപ്പുലേഷൻ. അത് കഴിഞ്ഞിട്ട് ജമൈക്ക 53ആണ്. 1 ലക്ഷം പേരിൽ 53 പേര് കൊല്ലപ്പെടുകയാണ്. ഇതും ക്രിസ്ത്യൻ രാജ്യമാണ്. പിന്നെ US virgin island 49.5 ആളുകൾ കൊല്ലപ്പെടുകയാണ്. അതും ക്രിസ്ത്യൻ രാജ്യമാണ്. സൗത്ത് ആഫ്രിക്ക 45 6 ആളുകൾ കൊല്ലപ്പെടുകയാണ്. അതും ക്രിസ്ത്യൻ രാജ്യമാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുറേ വായിക്കേണ്ട കാര്യമില്ല. ഇതിങ്ങനെ വന്ന് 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 നൈജീരിയ എത്തുമ്പോഴാണ് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ളത്. കാരണം നൈജീരിയയിൽ പകുതി പേരും ക്രിസ്ത്യാനികളാണ്. അതുകൊണ്ടാണ് 20-ാം സ്ഥാനത്ത് ഒരു മുസ്ലിം രാജ്യമെങ്കിലും വരുന്നത്, മുസ്ലിം ഭൂരിപക്ഷ രാജ്യം. 51% എന്ന് പറയുമ്പോൾ അത് മുസ്ലിം രാജ്യമായി. ആ കണക്കിൽ നോക്കുമ്പോൾ നൈജീരിയ ഒരു മുസ്ലിം രാജ്യമാണ്. പക്ഷേ അവിടെ 49% ക്രിസ്ത്യാനികളാണ്. അവന്മാരാണ് ഈ വെട്ടിയിട്ടിട്ട് 21-ലേക്ക് എത്തിച്ചിട്ടുള്ളത്. പിന്നെ ബ്രസീൽ, ഗ്വാട്ടിമാല, കോസ്റ്ററിക്ക കണ്ട ഇവിടെ ഇറാഖ്. ഇത് അമേരിക്കയുടെ ഒരു എന്താണ് സംഭാവന കൂടിയാണ്. അമേരിക്ക അവിടെ ആക്രമിച്ചു. അവിടെ പിന്നെ മുമ്പുണ്ടായിരുന്ന ശാന്തി സമാധാനം അമേരിക്ക ഇല്ലാതാക്കി കളഞ്ഞു. ഓക്കെ, അവർക്ക് സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു, കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അമേരിക്കക്ക് പോയിട്ട് ആകെ താറുമാറാക്കി മൊത്തം അവരുടെ പോലെ തന്നെ ആക്കി മാറ്റി ഇറാഖിനെ. പീഡനം പോലെയല്ല കൊലപാതകം. കൊലപാതക ഡാറ്റ എന്തായാലും അവർക്ക് UN-ന് കൊടുക്കേണ്ടി വരും. ഞാൻ ദുബായ് ജയിലിലുള്ളപ്പോഴൊക്കെ അവിടെയൊക്കെ പുറത്തുള്ള ഏജൻസിമാരൊക്കെ സന്ദർശിക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഗൾഫിൽ അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രങ്ങൾ UN-ന് ഡാറ്റ കൊടുക്കുന്നില്ല എന്നൊന്നും പറയരുത്, ഡാറ്റകളൊക്കെ കൊടുക്കുന്നുണ്ട്. കൊലപാതക നിരക്ക് എന്തായാലും പുറത്ത് അറിയിക്കേണ്ടി വരും, കാരണം അത് കൊലപാതകമാണ്. South Sudan, Venezuela, Namibia, Panama, Palau, Uruguay, Nicaragua. ഇപ്പോൾ ഇറാഖ് കൊണ്ട്, ഇറാഖ് നേരത്തെ വന്നതാണ്, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഉഗാണ്ട വന്നു, എത്യോപ്യ വന്നു, British Virgin Island, Suriname, Chile, Zimbabwe, United States. United സ്റ്റേറ്റ്സിൽ 1 ലക്ഷം പേരിൽ എത്ര 6.383 ആളുകൾ കൊല്ലപ്പെടുകയാണ്. ഗ്രാനഡ, ഇതാ ഇപ്പോൾ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന യമനിൽ കൊല്ലപ്പെടുന്ന ആളുകൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിനേക്കാളും കുറവാണ്. അതായത് സംഘർഷം നിലനിൽക്കുന്ന യമനിൽ കൊല്ലപ്പെടുന്നത് അമേരിക്കയിൽ കൊല്ലപ്പെടുന്ന ആളുകളെക്കാൾ കുറവാണ്. വീണ്ടും എല്ലാം ബറുണ്ടി, ഇവിടെയാണ് പാകിസ്ഥാൻ 80-ാം സ്ഥാനത്ത്. പാകിസ്ഥാനാണ് 1 ലക്ഷം പേരിൽ 4.2 എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പാകിസ്ഥാൻ വന്നു. പിന്നെ അഫ്ഗാനിസ്ഥാൻ വന്നു. അതും കഴിഞ്ഞ് ടാൻസാനിയ ഒരു ഇസ്ലാമിക രാജ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. റുവാണ്ട, ജിബ്രാൾട്ടർ, ലൈബീരിയ, ഇതൊക്കെയും ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്. ഇവിടെ ഇന്ത്യ, ഈ ഇന്ത്യ 1 ലക്ഷം പേരിൽ 2.83 ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. തുർക്കി, കസാക്കിസ്ഥാൻ, ഇതൊക്കെ മുസ്ലിം രാജ്യങ്ങളാണ്. മാർട്ടിനിക്ക ഇത് അല്ലാന്ന് തോന്നുന്നു, അത് കരീബിയനാണ്. അപ്പോൾ അണ്ടോറ, ലിത്വാനിയ, ഭൂട്ടാൻ, ഇവിടെ ഇറാൻ വരുന്നുണ്ട്. 7-ാം സ്ഥാനത്താണ് ഇറാൻ വരുന്നത്. അസർബൈജാൻ, ബംഗ്ലാദേശ്, ബെലാറസ് അല്ല, കാനഡ, ഓക്കെ കാനഡയിൽ കുറവാണ്. മെൽഡോവ, ലെബനൻ. അവിടെ ബംഗ്ലാദേശിൽ കൊലപാതക നിരക്ക് ഇന്ത്യയെക്കാളും കുറവാണ്. Mauritius, Armenia, Sierra Leone. Sierra Leone ഭയങ്കര രസമുള്ളൊരു രാജ്യമാണ്. 80% മുസ്ലിങ്ങളുടെ രാജ്യമാണ്. ആ മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ മുർമു പോലെ, ഇവിടുത്തെ പ്രസിഡന്റ് പോലെയല്ല, അത് അമേരിക്കൻ പ്രസിഡന്റ് പോലെ ഫുൾ പവറുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം കല്യാണം കഴിച്ചിരിക്കുന്ന ഒരു മുസ്ലിമിനെയാണ്, ക്രൂസൈഡ് നടത്തിയ ആളാണ്. അങ്ങനെയുള്ള ഒരാളെ മുസ്ലിങ്ങളോട് ജനാധിപത്യപരമായിട്ട് ഭരിക്കാൻ അനുവദിക്കുകയാണ് സിയറ ലിയോണിയിൽ. മാത്രമല്ല ഇന്ത്യയെക്കാളൊക്കെ കൊലപാതക നിരക്ക് കുറഞ്ഞ ഒരു രാജ്യം കൂടിയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം, ഇത് നമുക്ക് അറിയില്ല. സിറിയയിൽ ഇവിടത്തെക്കാളും കുറവാണ്. കൊസോവോ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. ഗാന, മലാവി, അൾജീരിയ, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വന്ന് ഇസ്രായേൽ. ഓക്കെ, ഇസ്രായേലിലെ കൊലപാതക നിരക്ക് കുറവാണ്. പക്ഷേ ഇസ്രായേലിനേക്കാളും കൊലപാതക നിരക്ക് കുറവാണ് പലസ്തീനിൽ. കണ്ട, ഈജിപ്ത്, യുണൈറ്റഡ് കിങ്ഡം, അവിടെ കൊലപാതക നിരക്ക് കുറവാണ്. Greece, New Zealand, Sweden, Turkmenistan, Bosnia and Herzegovina, ഇതും ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. Belgium, Iceland, Serbia, Mauritania മുസ്ലിം ഭൂരിപക്ഷമാണ്. Jordan, Denmark, Hungary, Scotland, Tajikistan, Austria, Ireland, Australia കൊലപാതക നിരക്ക് കുറവാണ്. Germany, Netherland, Portugal, Saudi Arabia, ഓസ്ട്രേലിയക്കാളും കൊലപാതക നിരക്ക് കുറവാണ് സൗദി അറേബ്യയിൽ. ക്രൊയേഷ്യ, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, അവിടെയും കൊലപാതക നിരക്ക് കുറവാണ്. മലേഷ്യ മുസ്ലിം രാജ്യമാണ്. Poland, Slovenia, Spain, Maldives, Macau, Malta, Norway, Italy, South Korea, China, Brunei, Switzerland, Hong Kong, French Polynesia, Indonesia. നമ്മുടെ ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുടെ രാജ്യം ഇന്തോനേഷ്യയിൽ 307 ആണ്. ഖത്തറിൽ ജനസംഖ്യ എന്ന് പറയുന്നത് 27 ലക്ഷം ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ് ഖത്തർ. അപ്പോൾ ഖത്തറിൽ ഏറ്റവും കുറവ് എന്ന് പറയുന്നത് 0. ഇനി നമുക്ക് UNൻ്റെ ഡാറ്റ നോക്കാം. അതാണ് ഇതിൻ്റെ കൃത്യമായ ഡാറ്റ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൊലപാതക നിരക്ക് കൂടുതലുള്ളത് റഷ്യ, പിന്നെ കണ്ട സബ് സഹാറൻ ആഫ്രിക്കയിലാണ് കൊലപാതകങ്ങൾ നടക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ക്രിസ്ത്യാനിറ്റിയുടെ ഹോൾഡ് പ്ലേസാണ്. പിന്നെ ആകെയുള്ളത് ഒരു ഇറാഖും പിന്നെ ഇത് ടുണീഷ്യയാണോ, പിന്നെ കുറച്ച് കറുത്ത് കാണുന്നത് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാനൊക്കെയാണ്. ഇതൊക്കെ 100 ആ ഒരു ഏരിയയിൽ വരുന്നതാണ്. ഇറാഖാണ് കുറച്ചും കൂടി മുന്നേ വരുന്നൊരു രാജ്യം. അപ്പോൾ ഇതാണ് ലോകത്ത് റിലീജിയൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഉള്ള കണക്ക്. അതിൽ ക്രിസ്ത്യാനിറ്റിയാണ് നീല, പച്ച എന്ന് പറയുന്നത് മുസ്ലിംസ്, കാവി എന്ന് പറയുന്നത് ഹിന്ദുക്കൾ. ഇതേ മാപ്പിൽ നമ്മൾ അപ്പുറത്ത് നോക്കിയാൽ കണ്ടോ, ഏറ്റവും കൂടുതൽ കൊലപാതക നിരക്ക് ഉള്ളത് ക്രിസ്ത്യാനിറ്റിയാണ്, വളരെ വ്യക്തമാണ്. അപ്പോൾ ക്രിസ്ത്യാനികൾ കൊലപാതകം ചെയ്യുന്നത് കുറവാണ് അല്ലെങ്കിൽ വളരെ നല്ലവരാണെന്നൊന്നും പറയേണ്ട കാര്യമില്ല. അത് താരതമ്യേന മുസ്ലിങ്ങളുടെ കുത്തകയാണ്. കൊലപാതക നിരക്ക് കുറവുള്ള രാജ്യങ്ങൾ കൂടുതലും മുസ്ലിങ്ങളാണ്. പക്ഷേ പഴി മൊത്തം മുസ്ലിങ്ങൾക്കാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വിരോധാഭാസം. 40% കൊലകളും ഗൺ വയലൻസാണ്, തോക്കെടുത്തിട്ട് വെടിവെക്കുക തന്നെ. യൂറോപ്പിൽ 12%ആണ്, അമേരിക്കാസിൽ 67% തോക്കെടുത്തിട്ട് കൊല്ലുന്നത്. ഏഷ്യയിൽ 15%, യൂറോപ്പിൽ 12%. കത്തി കൊണ്ട് കുത്തുന്നത് യൂറോപ്പിൽ 30, ഏഷ്യയിൽ 31, അമേരിക്കയിൽ 14%. കണ്ണുണ്ടെങ്കിൽ പിന്നെ കത്തി കൊടുത്ത് കത്തിയെടുത്തിട്ടൊക്കെ എന്തിനാണ് റിസ്ക് എടുക്കുന്നത്? മറ്റുള്ളത് 37%ആണ് ഏഷ്യയിൽ. അതെങ്ങനെയാണ് തലക്കടിച്ചു കൊല്ലുകയാണാവോ? അത് 28%. ഓർഗനൈസ്ഡ് ക്രൈം അത് കണ്ടോ, 22% ഓർഗനൈസ്ഡ് ക്രൈം, സംഘടിച്ച് ക്രൈം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ഭീകരം. ഒരാളെയൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാം, പക്ഷേ സംഘടിച്ച് വരുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. മെക്സിക്കോയിലൊക്കെ 1 ലക്ഷത്തിൽ 28 പേരും കൊല്ലപ്പെടുക. സൗത്ത് അമേരിക്കയിൽ ബ്രസീൽ 21 പേര്, കൊളംബിയയിൽ 25 പേര്, 0.3, മ്യാൻമാറിൽ 28 പേര്. കൂടുതൽ കൊലപാതകങ്ങളും വ്യക്തിപരമാണെന്നാണ് പറയുന്നത്. പിന്നെ 22% ഓർഗനൈസ്ഡ് ക്രൈം. അപ്പോൾ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുന്ന, നമ്മളെ വീഡിയോയിൽ ബാക്കിൽ കറങ്ങി നടക്കുന്ന സ്ലൈഡ്സിൽ കാണാം, ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുടെ രാജ്യം ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യ 0.3 ആണ്. ഇന്ത്യ 2.8 ആണ്. ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ള ഇന്ത്യ ഇന്തോനേഷ്യയേക്കാൾ 9 ഇരട്ടി 10 ഇരട്ടി എന്ന് പറയാം കൂടുതലാണ് ഇന്ത്യയിൽ കൊലപാതക നിരക്ക്. പിന്നെ അടുത്തു വരുന്ന അമേരിക്കയാണ്. അമേരിക്ക 6.3. അതായത് ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളുള്ള ക്രിസ്ത്യൻ രാഷ്ട്രമായ അമേരിക്കയേക്കാൾ 21 ഇരട്ടി കുറവാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള ഇന്തോനേഷ്യയിൽ കൊലപാതക നിരക്ക്. മാത്രമല്ല, ഇന്തോനേഷ്യ ഒരു ദരിദ്ര രാജ്യമാണ്. അമേരിക്ക ഒരു ലോകസമ്പത്തിന്റെ പകുതിയും കൈയടക്കി വെച്ചിരിക്കുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. സമ്പന്നരുടെ ഒരു രാജ്യമാണ് അമേരിക്ക. അപ്പോൾ ഇതാണ് യഥാർത്ഥ കണക്ക്. കൊലപാതക കണക്ക് UNന്റെ ഡാറ്റ പ്രകാരം ഏറ്റവും കൂടുതൽ സമാധാനമായി ജീവിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് മുസ്ലിങ്ങളാണ്. അപ്പോൾ അതാണ് UNന്റെ കണക്ക്. നമ്മൾ ഡാറ്റ വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഭീകരമായ മതം ഏതാണെന്ന് ചോദിച്ചാൽ മറ്റുള്ള രാജ്യങ്ങളെ ആക്രമിക്കുന്ന, മറ്റുള്ളവരെ കീഴടക്കുന്ന, ഗുണ്ടായിസം, പച്ചയായ ഗുണ്ടായിസം കാണിക്കുന്ന ബ്രിട്ടൻ, അമേരിക്ക, ഫ്രാൻസ്, ഓസ്ട്രേലിയ അവരൊക്കെ കൂടിയിട്ടാണ് ഇറാഖ് ആക്രമിച്ചത് ഒരു കാരണമില്ലാതെ. ട്രേഡ് സെൻറ്റർ ആക്രമിച്ചതൊന്നും ആ രാജ്യത്തെ പൗരന്മാരല്ല. അത് സൗദിയും UAEയും ഈജിപ്തും ലബനാനും ഒക്കെയാണ്. ഇതൊക്കെ അമേരിക്കയുടെ അടിമകളായ അല്ലെങ്കിൽ അമേരിക്കയുടെ ആലീസാണ്, കൂട്ടുകച്ചവടക്കാരാണ്. അങ്ങനെയും പറയാം, അടിമകളെന്നും പറയാം. അപ്പോൾ ആ രാജ്യത്തെ പൗരന്മാരാണ് അമേരിക്കയിൽ പോയിട്ട് ആക്രമണം നടത്തിയത്. അതിന് അവർക്ക് കാരണങ്ങളുണ്ടാകും. അവരുടെ രാജ്യത്തെ അമേരിക്ക അധീനപ്പെടുത്തി അടിമകളാക്കി ഭരിച്ചു കഴിഞ്ഞാൽ അതിനെ പ്രതിഷേധിക്കാനുള്ള അവകാശം ആ രാജ്യത്തെ പൗരന്മാർക്കുണ്ട്. അവിടെ ജനാധിപത്യം വരാത്തിടത്തോളം കാലം, അവിടുത്തെ രാജാക്കന്മാർ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നിടത്തോളം കാലം അമേരിക്കയെ ആക്രമിക്കാൻ ആ രാജ്യത്തെ പൗരന്മാർക്ക് അവകാശമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ശരി.